ആ ഗന്ധത്തോടുകൂടി ആ വിയർപ്പോടുകൂടിയൊന്നും കിടക്കരുത്, ഇങ്ങനെ ഒരു നിയമമുണ്ട്. അത് അനുഭവിക്കാൻ ഇടവരരുത്.
ഉം.
അത് വലിയ കുഴപ്പമാണ്. ഒരു കുഞ്ഞിൻ്റെ സ്വഭാവത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിക്കും. ഇത് പഴമക്കാർ പറയും. അതുകൊണ്ടാണ് മുതിർന്നവരുടെ കൂടെ കുഞ്ഞുങ്ങളെ ഉറക്കാനായിട്ട് പിന്നീടൊക്കെ വിടുന്നത്.
ഉം.
കുഞ്ഞിനെ അമ്മൂമ്മയും അപ്പൂപ്പനും നോക്കട്ടെ എന്ന്. ഇപ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും വൃദ്ധസദനങ്ങളിലാകുന്നത് കൊണ്ട് ആദ്യം നോക്കാനാണ്. ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം, ഈ പുതിയ തലമുറയ്ക്ക് വരുന്ന പ്രശ്നം, ഈ മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധത്തിലെ തന്നെ പിഴവുകളാണ്. ഒത്തിരി കാര്യങ്ങൾ അറിയണം ഒരച്ഛനും അമ്മയും ഒക്കെ ആകാൻ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്.
ഇനിയൊരു സമകാലിക പ്രസക്തിയുള്ളൊരു ചോദ്യം സാറിനോട് ചോദിക്കാം.
പോരട്ടെ.
ഇപ്പം ഈ ഇടയായിട്ട് ലൈംഗിക അതിക്രമങ്ങളും അതിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളും, ഇപ്പം നമുക്ക് ഏതൊരു കേസ് വന്നോട്ടെ, നമുക്കിപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിലെല്ലാത്തിലും ഒന്നില്ലേ ലൈംഗിക അതിക്രമം, അല്ലെങ്കിൽ അതിനോടനുബന്ധമായിട്ട് കൊന്നുകളയുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചൊവ്വയോടുള്ള സംസാരത്തിൻ്റെയോ എല്ലാത്തിൻ്റെ പുറകിലും ഇത്തരത്തിലുള്ളൊരു സ്റ്റോറി ഉണ്ട്. അതിപ്പോൾ ജ്യോതിഷണം എന്നുള്ള നിലയിലും സർ ഇങ്ങനെ ചെറുതായിട്ട് നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുമാണ്. സാറിന് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒത്തിരി കാരണങ്ങളുണ്ട്, ഒരുപാട്. ഒന്നാമത്, മാതാപിതാക്കളുടെ സ്ത്രീ പുരുഷ ബന്ധം നടന്ന സമയം തൊട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. മുമ്പേ പറഞ്ഞതുപോലെ ശ്രേഷ്ഠമായൊരു കുട്ടി ഉണ്ടാകാനുള്ള സങ്കല്പത്തിലൊന്നുമല്ല. എഴുപതുകളിലെയും എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയൊക്കെ യുവതി യുവാക്കളുടെ കുട്ടികളാണിപ്പം ഈ കാണുന്നത്, എൺപതുകളിലെ. അപ്പം ആ ഒരു കാലയളവിലുള്ള യുവതി യുവാക്കളൊക്കെ അത്ര ശ്രേഷ്ഠമായ ചിന്താധാരയുള്ളവരാണെന്നൊന്നും പറയാനൊക്കുന്നില്ല. എനിക്ക് വന്ന ഭാഗ്യമെന്ന് വെച്ചാൽ ഞാൻ എന്നേക്കാൾ ഒരുപാട് മുതിർന്ന ആളുകളുമായിട്ടാണ് സഹകരിച്ചത്. എവിടെയും ഇപ്പോഴും ഞാൻ ഈ യാത്രക്കിടയിൽ, തീവണ്ടി യാത്രക്കിടയിൽ പ്രായമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ശ്രേഷ്ഠമായി ചിന്തിക്കും. ഈ ശ്രേഷ്ഠ ജാതിയോ മതമോ തൊഴിലോ അല്ല നോക്കുന്നത്, ബോധവികാസമുള്ള ആളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാൻ പരിചയപ്പെടുകയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. ആയിരം പുസ്തകം പഠിക്കുന്നതിന് തുല്യമാണ് ഒരു വൃദ്ധയോടോ വൃദ്ധനോടോ നമ്മൾ സംസാരിക്കുമ്പോൾ ലഭ്യമാകുന്ന അറിവുകൾ. അത്രമാത്രം ഇതെല്ലാം വലിയ പുസ്തകങ്ങളാണ്. അവർക്കൊരു വലിയ ഭാഷാ വ്യായാമമൊന്നും കണ്ടെന്നിരിക്കില്ല, പക്ഷെ ഒരുപാട് പറയുന്നവരും കാണും. ഇത് ചോദിച്ചറിയുമ്പോൾ അവർക്കും ഒരു സന്തോഷം, ഞങ്ങളുടെ അറിവുകൾ ആവശ്യക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ളത്, ഞങ്ങൾക്കും ഈ സമൂഹത്തിൽ പ്രാധാന്യമുണ്ട് എന്നൊരു തിരിച്ചറിവ്, അതിനേക്കാൾ ഉപരി നമുക്ക് കിട്ടുന്നൊരു വലിയ കാര്യമാണ്. അപ്പോഴേ എൻ്റെ ഒരു കാലയളവ് ഞാൻ പറഞ്ഞു പറഞ്ഞതാണ് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് ഈ പീരീഡിലുള്ളവരുടെയൊക്കെയാണ്. ഇവരൊക്കെ തന്നെയും മുൻഗാമികളുടെ സംസ്കാരത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടല്ല കാണുന്നത്.
കൊടുത്തിരുന്നില്ല.
അതൊക്കെ പറയുന്നതേ പുച്ഛമായിരിക്കും.
ഉം.
എന്നെ എൻ്റെ സമപ്രായക്കാർക്കൊക്കെ ഒരു കാലയളവിൽ വലിയ പുച്ഛമായിരുന്നു. എന്ന് വെച്ചാൽ ഞാനതത്ര കാര്യമാക്കുകയില്ല. ഇങ്ങനെ എന്താ സംസാരിക്കുന്നത്, ഞാൻ ഈയിടയ്ക്ക് വേറൊരു വീഡിയോ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങളുടെയും ഒക്കെ ആ ഒരു പ്രായക്കാർ പോലും എൻ്റെ ഭാഷ കേട്ടിട്ട് നമ്മുടെ അപ്പൂപ്പൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഭാഷയിലാണല്ലോ സഞ്ജയൻ സംസാരിക്കുന്നത്, എന്താ ഇങ്ങനെയെന്ന് അച്ഛനോടും അമ്മയോടും ചോദിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ കാലവും തരംതാണ് തരംതാണ് വന്ന് ഇപ്പോൾ ഈ ലെവലിൽ എത്തിയിരിക്കുക.
പക്ഷേ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇപ്പം ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിക്കും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പോക്ക് പുരോഗമനം ഒത്തിരി വരുന്നുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു പ്രാകൃതമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ശരിക്കും ഇപ്പം വിവാഹത്തിൻ്റെ കാര്യത്തിലായാലും ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും പണ്ട് എങ്ങനെയായിരുന്നു, അതായത് പണ്ട് പണ്ട് ആ ഒരു കാലഘട്ടത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോണോപ്പൊളി.
പണ്ടെങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞതിപ്പം പണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഭാരതത്തിൻ്റെ സംസ്കാരം നോക്കുമ്പോൾ ആയിരത്തി നാനൂറുകളിൽ തൊട്ട് നശിക്കാൻ തുടങ്ങിയിരിക്കുക. ആയിരത്തി എഴുന്നൂറുകളിലാണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത് തൊട്ടാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കേരളത്തിൽ നിന്ന് ആരംഭിക്കുക സർവനാശം. കാരണം വിദേശികൾ ഇവിടുന്ന് എല്ലാ നിധി വസ്തുക്കളും വിലപിടിച്ചുള്ള വിലപിടിപ്പുള്ള അമൂല്യ വസ്തുക്കളെല്ലാം കവർന്നു കൊണ്ട് പോകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒക്കെ നശിക്കുന്നു. ഈ പറയുന്ന അയിത്തം പോലും കൂടിയിട്ട് ഇപ്പം ചില ചില വിഭാഗങ്ങളൊക്കെ പറയുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുന്ന അയിത്തം, ഉച്ചനീചത്വം എന്നൊക്കെ പറയുന്നതെല്ലാം ഈ എഴുന്നൂറ് തൊട്ടുള്ള ഒരു പീരീഡിലായി കാണിക്കുന്നത്. എഴുന്നൂറ്റി അൻപതിന് ശേഷം വളരെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ പിന്നെ മെക്കാളയുടെ പരസ്പരമുള്ള തെറ്റിക്കൽ പരിപാടി, ഹിന്ദുക്കളെ കൂടുതൽ വികേന്ദ്രീകരിക്കാൻ ശ്രമിച്ചതിൻ്റെ അതൊക്കെ ഇപ്പോഴാണ് ഇറങ്ങി വരുന്നത്. ഒരുപാട് ഒരുപാട് ചരിത്ര രേഖകളൊക്കെ അതൊക്കെ നമുക്കിപ്പോൾ ഇതിൻ്റെ കൂടെ പറയാനൊക്കെ ഇല്ല. നമ്മളിപ്പോൾ ഈ കുട്ടികളുടെ സ്വഭാവ മലിനീകരണത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്.
ആ അത് തന്നെ, അത് അതാണ് നമ്മൾ സംസാരിച്ചപ്പോൾ അതിനിടയിൽ ഞാൻ ഈ പഴമ എന്നുദ്ദേശിച്ചത്.
അതെ, പഴമ പോയി. കാരണം മുതിർന്നവരെ കാണുന്നതേ ഇഷ്ടമല്ല. അതിനൊരു ഉദാഹരണം, ഞാൻ അച്ഛൻ്റെ കൊച്ചച്ഛൻ, അദ്ദേഹവുമായിട്ട് ഞാൻ അടുത്ത് ഞങ്ങളുടെ അടുത്ത ഗ്രാമത്തിൽ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആ അവിടെ ഒരു മകളുണ്ട്. അവർ എൻ്റെ അമ്മയാകാൻ പ്രായമുള്ള സ്ത്രീ. അവർ അവരുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നത്, നിങ്ങൾ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇല്ലല്ലോ, അപ്പം മിണ്ടാ അവിടെ ഇരുന്നോളാൻ. അപ്പോൾ പള്ളിക്കൂടത്തിൽ പോയതുകൊണ്ട് ഞാൻ ഒരുപാട് നേടിയെന്നാണ് ഈ ഈ സ്ത്രീ ധരിച്ചത്. ആ സ്ത്രീയുടെ മകനും ഭർത്താവും ഒക്കെ മരിച്ചു. മകൻ ഭർത്താവ് ആത്മഹത്യ ചെയ്തു, മകൻ വെള്ളത്തിൽ വീണ് മരിച്ചു. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അവർ വൃദ്ധയാണ്, വാർദ്ധക്യത്തിലൊക്കെ. കാരണം എൻ്റെ അമ്മയാകാൻ പ്രായമുള്ള സ്ത്രീയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ തലമുറകൾ മുതിർന്നവരിൽ നിന്നുള്ള കാര്യങ്ങളെ ഗ്രഹിക്കാതെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനത്തിന് അമിത പ്രാധാന്യം കൊടുത്തതാണ് ഈ കുഴപ്പം. അത് മാതാപിതാക്കൾക്കും വന്ന കുഴപ്പം. ഇതേതാണ്ട് മഹാകാര്യമാണ് ഈ പള്ളിക്കൂടത്തിൽ പോയി പഠിച്ചുകൊണ്ട് വരുന്നതെന്നായിരുന്നു വിചാരം. ഇന്നും അത് തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഈ നേടിയിരിക്കുന്നവർ കുറച്ച് ജീവിതഗന്ധിയല്ലാത്ത കാര്യങ്ങൾ പഠിച്ചിട്ടൊരു ജോലി നേടി അവിടെ ഇരിക്കുക. അങ്ങനെയുള്ളവരിയ്ക്കുന്നവരാരും തന്നെ മറ്റുള്ള മനുഷ്യർക്ക് ഉപകാരികളല്ല. അവർക്കാരുടെയും ദുഃഖവും ഒന്നും മനസ്സിലാവുകയില്ല. അവരുടെ ഹൃദയത്തിൽ ഒരു പ്രേമാർദ്രതയില്ല.
ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം, ഈ പുതിയ തലമുറയ്ക്ക് വരുന്ന പ്രശ്നം, ഈ മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധത്തിലെ തന്നെ പിഴവുകളാണ്. ഒത്തിരി കാര്യങ്ങൾ അറിയണം ഒരച്ഛനും അമ്മയും ഒക്കെ ആകാൻ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ മാതാപിതാക്കളുടെ ശരീരഗന്ധം അനുഭവിക്കാനുള്ള വഴി വരരുത്. അമ്മയുടെ ശരീരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഉണ്ടാകുന്ന സമയത്തുള്ള ഗന്ധം, അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ഞാൻ പറഞ്ഞതിൻ്റെ ആന്തരികാർത്ഥം മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
അത് അനുഭവിക്കാൻ ഇടവരരുത്.
ഉം.
അത് വലിയ കുഴപ്പമാണ്. ഒരു കുഞ്ഞിൻ്റെ സ്വഭാവത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിക്കും. ഇത് പഴമക്കാർ പറയും. അതുകൊണ്ടാണ് മുതിർന്നവരുടെ കൂടെ കുഞ്ഞുങ്ങളെ ഉറക്കാനായിട്ട് പിന്നീടൊക്കെ വിടുന്നത്.
ആ.
മുലപ്പാൽ കൊടുക്കാൻ മാത്രം എഴുന്നേറ്റ് വരിക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഉറങ്ങുക, കുഞ്ഞിനെ അമ്മൂമ്മയും അപ്പൂപ്പനും നോക്കട്ടെ എന്ന്.
ഉം, ഉം. ഉം.
ഇപ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും വൃദ്ധസദനങ്ങളിലാകുന്നത് കൊണ്ട് ആര് നോക്കാനാണ്? ആ ഒരു സംസ്കാരം മാറി. കുറച്ച് ഇപ്പോൾ ഈ ചിലർ പറയും ഭയം മറ്റുള്ളത് കൊണ്ട് കുറച്ച് വളർന്നതിന് ശേഷം മാറ്റാം എന്ന് പറയും.
ഉം.
അതുമല്ല, ഒന്നാമത് കുഞ്ഞിൻ്റെ ഒരു കാക്കക്കേട് മാറുക എന്ന് പറയുന്നൊരു സമയമുണ്ട്. കാക്ക പോലും കൊത്താവുന്നൊരു പരുവുണ്ട്.
ആ ആ.
അതാ കാക്കക്കേട് മാറുക എന്ന് പറയും.
ഉം.
ഈ കാക്കക്കേട് മാറുന്നത് വരെ അമ്മയ്ക്ക് പരമാവധി ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കുക നല്ലത്.
ഉം.
ഇതിപ്പോൾ പറഞ്ഞിച്ചിരുന്നാൽ ഞങ്ങളുടേതായ സ്ത്രീകളുടേതായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പറയും.
അത്.
അല്ല, ഇത് നമ്മളിങ്ങനെ പറയുമ്പോഴേ ആരോടെങ്കിലും ഉപദേശം അയാൾക്ക് വേറെ യാതൊരു ജോലിയില്ല എന്നൊക്കെ പറയും.
ആ.
എക്സ്പ്രഷൻ അങ്ങ് മാറും.
ആ.
ഇതിപ്പോൾ പൊതുവേദി ആയതുകൊണ്ട് എനിക്കിവിടെ പറയാം. പക്ഷേ എൻ്റെ മുമ്പിൽ ഒരു ക്ലയൻറ്റായിട്ട് ഒരാൾ എത്തുമ്പോൾ ആ കക്ഷിയോട് നമ്മൾ പറയുന്നതിന് ഇതുണ്ട്. പിന്നെ അവർ നടന്നങ്ങ് പറയും നമ്മൾ ശരിയല്ല, നമ്മൾ കണ്ടോ അയാൾ ആവശ്യമില്ലാത്തൊക്കെ ഉപദേശിച്ചു എന്ന് പറയും.
ഉം, ഉം. തീർച്ചയായിട്ടും. സംസാരിച്ചു എന്ന് പറയും.
ആ എന്ന് വെച്ചാൽ അവരെ തിരുത്താൻ ശ്രമിക്കുന്നത് അവരുടേതായ സ്വഭാവ ദൂഷ്യങ്ങൾക്ക് അപ്പുറത്തേക്കുള്ളൊരു വഴിയിലേക്കാണെങ്കിൽ അവർക്ക് ദേഷ്യം വരും.
ഇതിപ്പോ ശരിക്കും ഏഹ്, ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
കാര്യമാണ്. അതെ, ആ ഒരിക്കലും സ്ത്രീ പുരുഷ ബന്ധം നടന്നതിന് ശേഷം കിടന്നുറങ്ങരുത്.
ആരും ശ്രദ്ധിക്കാത്തതോ ആയിട്ടുള്ള കാര്യമാണ്. ഉം.
കാരണം ഉറങ്ങുന്നതിന് മുമ്പുള്ള ഇരുപത് മിനിറ്റും ഉറങ്ങി തെളിഞ്ഞതിന് ശേഷമുള്ള ഇരുപത് മിനിറ്റും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ സമയമാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.